ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ സുപ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ അവസാന ദൈവകൽപ്പന, പത്ത് കൽപ്പനകളിൽ അവസാനത്തെ കൽപ്പനയായിരിക്കുന്ന അന്യരുടെ വകയൊന്നും മോഹിക്കരുത് എന്നതിനെപ്പറ്റി പത്ത് ഒൻപത് കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പത്താമത്തെ ലാസ്റ്റിൽ നാം എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? God has blessing for us if we choose his covenant over the devil's covetousness. നാം ദുഷ്ടൻ്റെ അത്യാഗ്രഹത്തിൽ നിന്ന് നാം വിട്ട് ദൈവിക പ്രമാണങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിശ്ചയമായും വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകും. ദൈവത്തിൻ്റെ നിയമങ്ങളായിരിക്കുന്ന പത്ത് കൽപ്പനകൾ അത് ശരിയായ രീതിയിൽ അംഗീകരിക്കുന്നവർക്ക് ദൈവം വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. റോമാലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം അനുസരിച്ച് നമ്മുടെ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. അതിന് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കണ്ടീഷണലായിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ ദൈവം പറയുന്നതായ ചില കാര്യങ്ങൾ നാം അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ.
നാം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപതാ ഇരുപത്തിയാറാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ലേവ്യ പുസ്തകം ഇരുപത്താറാം അധ്യായം മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിലും ആവർത്തന പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായം സോറി ഇരുപത്തിയെട്ടാം അധ്യായം രണ്ട് മുതൽ പതിനാല് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഈ കാര്യം കാണുവാനായിട്ട് സാധിക്കും. അതിലൊരു വാക്യം മാത്രം നമുക്ക് വായിക്കാം. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തി ആറ്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. നാം ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കുമ്പോൾ ദൈവം അനേക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകും. ചില അനുഗ്രഹങ്ങൾ നമുക്ക് നോക്കാം. Our needs will be met. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തതുപോലെ തന്നെ നമ്മുടെയും എല്ലാ ആവശ്യങ്ങളും ദൈവം നിറവേറ്റിത്തരും. നമ്മുടെ ആഗ്രഹങ്ങളല്ല, നമ്മുടെ ആവശ്യങ്ങൾ. നാം ദൈവവചനത്തിന് അനുസരിച്ച് ജീവിക്കുമ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് കിട്ടുന്നത് we shall have God's peace, shalom. ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മൂന്നാമതായിട്ട് enemies will not harm you. നമ്മുടെ ശത്രുക്കൾ നമുക്ക് ഉപദ്രവങ്ങൾ തരുവാനായിട്ട് സാധിക്കുകയില്ല. അതിനൊക്കെ അനേക വാക്യങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. You will bear the fruit and the joy of the Spirit. നാം ദൈവവചനത്തിന് അനുസരിച്ച് ദൈവകൽപ്പനകൾ പ്രമാണിക്കുമ്പോൾ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേക ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും അതുപോലെ തന്നെ ആത്മാവിൽ നമുക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് your prayers will not be hindered. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന അത് ഒരു തടസ്സമായി നിൽക്കുക ഇല്ല. ആറാമതായിട്ട് God will break your bondage to sin and addictions.
വലിയവനായ ദൈവം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അശക്തിയുടെ അടിമത്തത്തിൽ നിന്നും വലിയവനായ ദൈവം നമ്മെ വിടുവിക്കും. അതൊക്കെ മുറിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ പ്രാപ്തനാണ് നമ്മുടെ കർത്താവ്. മാത്രമല്ല, God will reward you in other ways. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലും വലിയവനായ ദൈവത്തിൻ്റെ നിന്നുള്ളതായ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന നാം പ്രമാണിക്കുമ്പോൾ, അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ദൈവികമായ അനേക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് നാം അത്യാഗ്രഹം അല്ലെങ്കിൽ മോഹം നാം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൽ നിന്ന് ശാപമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ദേശം, നമ്മുടെ സമൂഹം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമോ അതോ ദൈവത്തിൻ്റെ ശാപം വരണമോ എന്നുള്ളത് നിർണയിക്കുന്നത് നാം എന്താണ് തിരഞ്ഞെടുക്കുന്നത്, ഏത് കാര്യമാണ് നാം ചെയ്യുന്നത്, അതിനെ നിർഭയമായിരിക്കും. എന്നാൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തെ വലിയവനായ ദൈവം ഒരു പ്രത്യേക രീതിയിൽ ആക്കി തീർക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വലിയവനായ ദൈവത്തിൻ്റെ ആ നിയമങ്ങളെ, ആ കവനൻ്റ് നാം തിരഞ്ഞെടുത്ത് സാത്താൻ്റെ ആ അത്യാഗ്രഹത്തെ, മോഹത്തെ നാം ത്യജിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.